Thiruvananthapuram മേയറും KSRTC ഡ്രൈവറും തമ്മിലെ തർക്കത്തിനിടെ മേയറുടെ ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് സാക്ഷിമൊഴിയും രേഖയും.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
ബസ്സിലെ യാത്രക്കാരാണ് പോലീസിന് മൊഴി നൽകിയത്.
അണ്ണാ കഷ്ടകാൽ കി സമയം മേ കോണകവാൽ ഭി പാമ്പ് ഹോത്താ ഹേ.
കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റിലും ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ? പോയാ.
അതിനിടെ മേയറുടെ പരാതിയിൽ തർക്കം പോലീസ് പുനരാവിഷ്കരിച്ചു.
എന്തി തരാ ഈ പറയണു ചെയ്യണു?
അതാ മനസ്സിലായില്ല.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
തർക്കത്തിനിടെ സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടെന്നും തന്നെ ചീത്ത വിളിച്ചെന്നുമാണ് ഡ്രൈവർ യദുവിന്റെ പരാതി.
താനായിട്ട് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അതിന് ഞാനുണ്ട് ഇവിടെ.
പുലിവാലാക്കിയത് നീയല്ലേ? പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യാവൂ. കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോയെന്തിന്? ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
സച്ചിൻ ദേവ് ബസ്സിൽ കയറി വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ പറഞ്ഞെന്നാണ് യാത്രക്കാരുടെ മൊഴി.
എഴുന്നേക്കടാ. ഇല്ലടാ, ഞാനില്ല, എണീക്കില്ല.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
സർവീസ് തടസ്സപ്പെട്ടതിനെ കുറിച്ച് കണ്ടക്ടർ സുബിൻ ATOയ്ക്ക് നൽകിയ ട്രിപ്പ് ഷീറ്റിലും MLA ബസ്സിൽ കയറിയ കാര്യം പറയുന്നു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
സച്ചിൻ ബസ്സിൽ കയറിയ കാര്യം മേയർ സമ്മതിച്ചിരുന്നില്ല.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
നോക്കെടുത്ത നുണയെ പറയൂന്ന് അറിയാഞ്ഞിട്ടല്ല.
ആദ്യമായി ഇക്കാര്യം പറഞ്ഞത് മേയറെ പിന്തുണയ്ക്കാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ AA Rahim MP ആയിരുന്നു.
ഈശ്വരാ, കൊളായിന്നാ തോന്നണേ. എന്നെ കൊണ്ട് തോറ്റു.
എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ല.
ബസ് തടഞ്ഞില്ലെന്ന മേയറുടെ വാദം CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ പൊളിഞ്ഞിരുന്നു.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
അതിന് പിന്നാലെയാണ് MLA ബസ്സിൽ കയറിയതിന്റെ സ്ഥിരീകരണം വരുന്നത്.
എന്ത് ചെയ്യും? എനിക്കറിഞ്ഞൂടാ. ഇവിടെ എന്തെങ്കിലും ഒന്ന് പറയടോ, ഇവിടെ എന്തെങ്കിലും ഒന്ന് പറയടോ.
നശിപ്പിച്ചില്ലേ? അയ്യോ, ഇനിയിപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
ഇതിനിടെ ഡ്രൈവർ യദുവിനെതിരായ കേസിലെ സംഭവങ്ങൾ പോലീസ് പുനരാവിഷ്കരിച്ചു.
അത് നേരാവാനാണ് വഴി. അതിനൊരു മറുപടിയുണ്ട്.
എന്തുവഴി?
യെസ്, ബഷീറുടെ യാത്ര നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം, എപ്പിസോഡ് ബൈ എപ്പിസോഡ്.
പട്ടം മുതൽ PMG വരെ അതേ ബസ്സും കാറും ഓടിച്ചായിരുന്നു വെള്ളിയാഴ്ച രാത്രി 10 മണിക്ക് ശേഷമുള്ള പുനരാവിഷ്കരണം.
പിടികിട്ടുന്നില്ല അല്ലേ? Rewind, rewind, rewind the incidents, man.
ബസ്സിന് മുന്നിൽ സഞ്ചരിച്ച കാറിനെ പല പ്രാവശ്യം ബസ് ഇടതുഭാഗത്തോടുകൂടി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ പിൻസീറ്റിലിരുന്ന ആര്യ രാജേന്ദ്രൻ ഡ്രൈവറെ നോക്കിയപ്പോൾ അശ്ലീല ചുവയുള്ള ആംഗ്യം കാണിച്ചുവെന്നാണ് പരാതി.
ഇപ്പോഴത്തെ പിള്ളേർക്ക് കുറച്ച് കൂടി പോകുന്നുണ്ട്.
ഡ്രൈവർ സീറ്റിലിരുന്ന് ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റുകാരിക്ക് വ്യക്തമായി കാണാൻ കഴിയുമോ എന്നതായിരുന്നു ചോദ്യം. എന്നാൽ പുനരാവിഷ്കരണത്തിൽ പോലീസ് പറയുന്നത് നിലവിലുണ്ടായിരുന്ന വെളിച്ചവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഡ്രൈവറെ പിൻസീറ്റ് യാത്രക്കാരിക്ക് കാണാൻ കഴിയും എന്നാണ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
കാര്യങ്ങൾ പോലീസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കുറ്റപത്രത്തോടൊപ്പം ഇത് നൽകും. അതേസമയം പ്രധാന തൊണ്ടി മുതലായ മെമ്മറി കാർഡ് ആര് കൊണ്ടുപോയെന്ന് ഇനിയും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
എന്തോ തകരാറുണ്ട്.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.